പ്രിയപ്പെട്ടവർ, ഇന്ന് വചനം പറയുകയാണ്, മകനെ മകളെ, നിന്റെ പേര് ദൈവം തന്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വചനം നമ്മൾ കാണുക യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനാറാം തിരുവചനത്തിലാണ്. ഇതാ നിന്നെ ഞാൻ എന്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിന്റെ മതിലുകളെപ്പോഴും എന്റെ മുൻപിലുണ്ട്. ഹല്ലേലൂയ. യേശു എന്ന വചനത്തിലൂടെ തമ്പുരാൻ പറയുകയാണ്, ഇതാ എന്റെ ഉള്ളം കയ്യിൽ നിന്നെ ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമുക്കറിയാം, ഉള്ളം കൈ നമ്മളെപ്പോഴും നോക്കുന്നതാണ് ഉള്ളം കൈ. അത്രയൊരു കരുതൽ, സംരക്ഷണം, സ്നേഹം ദൈവത്തിന് എന്നോടും നിന്നോടുമുണ്ട്. അതുകൊണ്ട് നിന്റെ ഉള്ളം കയ്യിൽ ദൈവം തന്റെ ഉള്ളം കയ്യിൽ നിന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. തുടർന്ന് വചനം പറയുകയാണ്, നിന്റെ മതിലുകൾ എപ്പോഴും എന്റെ മുൻപിലുണ്ട്. നിന്റെ തടസ്സങ്ങൾ, നിന്റെ പ്രതിസന്ധികൾ, നിന്റെ ആകുലതകൾ, നിന്റെ പ്രശ്നങ്ങൾ എപ്പോഴും എന്റെ മുമ്പിലുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ദൈവം അത്രമാത്രം നിന്നെയും എന്നെയും സ്നേഹിക്കുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.